വരുന്ന തട്ടകത്തമ്മ തൽവാർ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മധ്യ കേരളത്തിന്റെ അഴകത്ത അണിയക്കാരൻ വിനയൻ ചേട്ടൻ അതിന്റെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അതിന്റെ അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് ചേട്ടനുണ്ട്. ഈ ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് ഡിമക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ജയൻ കൊല്ലങ്കിയാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ അഭിജിത്ത് അതിന്റെ അണിയത്ത് ചാച്ചൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട പ്രദേശവാസികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുമെന്നുള്ളത് കൊണ്ട് ചാച്ചൂട്ടി അതിന്റെ അണിയത്തും ശരവണൻ ചേട്ടൻ അതിന്റെ അമരത്തും നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മയിൽപീലി വള്ളം ജലസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്തറയുടെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ സഹലാണ് അതിന്റെ അണിയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ സലാം അതിന്റെ അമരം കൈകാര്യം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കിക്കേ, മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന എത്ര സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മ കന്നിയങ്കത്തിൽ ഈ തീരം ജലോത്സവത്തിന്റെ ആദ്യപാദ മത്സരത്തിൽ വിജയക്കൊടി നാട്ടിക്കൊണ്ട് തന്റെ ആദ്യ അംഗം വിജയിക്കാൻ വേണ്ടി നല്ല ശക്തമായി പോരടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് കരയുടെ പൊന്നോമന പുത്രൻ 2023 സീസണിൽ 10 വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിയ മടപ്ലാതുരുത്ത് വള്ളമത ഡിമക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ TBC Cochin ടൗണിന്റെ തുഴയാളികൾ തുഴയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ മയിൽപീലി വള്ളം പീലി നിവർത്തിയാടാൻ തയ്യാറായി തന്നെ മയിൽപീലി വള്ളം ജലസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്തറയുടെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടിലും മൂന്നിലും ശക്തമായ ഒരു മത്സരമല്ലേ? ഇല്ല, ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മയും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, ആ ട്രാക്കിന്റെ പകുതി ദൂരം എത്തിയപ്പോൾ പോലും ആ മത്സരത്തിന്റെ പോരാട്ട വീര്യം നിങ്ങളൊന്ന് നോക്കിക്കേ. അണിയക്കാരൊക്കെ അങ്ങനെ എണീറ്റ് നിന്ന് കുത്തിയെറിയുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അമരത്ത് നിന്ന് ആടുമയമൊക്കെ കുത്തിയെറിയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടില്ലേ? ആ ജലത്തുള്ളികളൊക്കെ ആകാശത്തിൽ ഇങ്ങനെ മിന്നി മറയുമ്പോൾ അതിൽ നിന്നുതിരുന്ന ആ മനോഹരമായിട്ടുള്ള മഴവിൽ മനോഹാരിത നിറഞ്ഞ ദൃശ്യവിസ്മയം നമ്മൾക്ക് കണ്ടാസ്വദിക്കാനാവുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അത് മടപ്ലാതുരുത്ത് വള്ളം അങ്ങനെ പിടിവിട്ട് വരുന്ന ശക്തമായി കടന്നു വരുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ഡിമക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട തുഴയാളികൾ അങ്ങനെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ തട്ടകത്തമ്മയും രണ്ടാം ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും മൂന്നാം ട്രാക്കിലൂടെ മയിൽപീലിയും ഇതാ നമ്മുടെ ഫിനിഷിംഗ് ലൈനിനെ തൊടാൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മടപ്ലാതുരുത്ത് അങ്ങനെ ആ ഒരു വിജയത്തിന്റെ കുതിപ്പിലേക്ക് ഇങ്ങനെ ചാടിക്കടക്കാൻ തയ്യാറായി ഇങ്ങനെ കടന്നു വരുമ്പോൾ മയിൽപീലി വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല, തട്ടകത്തമ്മ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ മടപ്ലാതുരുത്ത് കടന്നു പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ മയിൽപീലി കടന്നു പോകുന്നു. നമ്മുടെ തട്ടകത്തമ്മയും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ നമുക്ക് മുൻപിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തായാലും ശക്തമായി തുഴകളെറിയുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും മൂന്ന് ക്ലബ്ബുകളും.